Hello everyone, I V F ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എൻ്റെ പ്രഗ്നൻസിയിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു ഞാൻ I C യുവിൽ അഡ്മിറ്റായി. ഒരു അഞ്ച് ദിവസം I C യുവിൽ അഡ്മിറ്റ് ആയിരുന്ന സമയം ഉണ്ടായിരുന്നു. അത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ടൈമായിരുന്നു. എന്താ പറയുക, എൻ്റെ ജീവിതത്തിലെ നമ്മുടെ പ്രഗ്ന കറുത്ത അധ്യായം എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു ദിവസങ്ങളൊക്കെ ആയിരുന്നു അതിലൂടെ കടന്നുപോയത്. ആർക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടാകരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്യുവാണ്. എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. എന്തായാലും ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഫൈനൽ റിസൾട്ട് നമ്മുടെ കുട്ടി ജനിച്ച ശേഷമാണ് ഞാനിപ്പോൾ അത് ഷെയർ ചെയ്യുന്നത് എല്ലാവരുമായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പറഞ്ഞു കൊള്ളട്ടെ, ഞാൻ എനിക്ക് വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ ഏകദേശം ഞാൻ ചെറുതായിരുന്നു, പത്ത് മുപ്പത് വർഷത്തോളം തന്നെ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരും കേട്ടോ. അങ്ങനെയുള്ള സമയമാണ്. അപ്പോൾ ഒരു ദിവസം എനിക്കങ്ങനെ രാവിലെ എണീറ്റപ്പോൾ ഭയങ്കരമായ തലവേദന. അപ്പോൾ തലവേദന വരും, ഛർദ്ദിക്കും. അത് സ്ഥിരം പരിപാടി ആയതുകൊണ്ട് അങ്ങനെ ആർക്കും അത്ര വലിയ മൈൻഡൊന്നുമില്ല. പിന്നെ പ്രഗ്നൻറ്റും കൂടി ആയതുകൊണ്ട് ഛർദ്ദി സ്വാഭാവികമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിയ മൈൻഡൊന്നുമില്ല. ഞാനും അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ടൊക്കെ നടന്നു. ഛർദ്ദിച്ച് നല്ലോണം അവശതയായി, പ്രശ്നമില്ലാണ്ട് നടന്നതല്ല, നല്ലോണം അവശതയായി. അപ്പോൾ അങ്ങനെ എന്നപ്പോഴത്തേക്കും അന്ന് രാത്രി ആയപ്പോഴത്തേക്കും ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ബി പി കൂടുതലാണ്. അപ്പോൾ അവർ പറഞ്ഞു, പ്രത്യേകിച്ച് I V F pregnancy. അപ്പോൾ അവർ പറഞ്ഞു, ഇനി ഇവിടെ കാണിക്കണ്ട, ഇവിടെ നോക്കാൻ പറ്റില്ല, നിങ്ങൾ കാണുന്ന ഡോക്ടറെ തന്നെ പോയി കാണൂ, രാത്രിയാണ് കേട്ടോ, അവിടെ തന്നെ കണ്ടോളാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു വിട്ടു. ഞങ്ങൾ വീട്ടിൽ വന്ന് ഞാൻ ഒരു ഒരു പെയിൻ കില്ലർ പാരസെറ്റമോൾ ഒരെണ്ണം കഴിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ തലവേദന മാറി. പക്ഷേ ഛർദ്ദിച്ച നല്ല ക്ഷീണം, നെഞ്ചുവേദനയും അങ്ങനെ മേല് മൊത്തം വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയാണ് എനിക്ക് പിറ്റേ ദിവസം എഴുന്നേറ്റപ്പം. കാരണം അത്ര ഞാൻ വലിച്ച് ഛർദ്ദിച്ചു പോയായിരുന്നു അന്ന്. അങ്ങനെ പിറ്റേ ദിവസം നല്ല വേദന. അതിന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം എഴുന്നേൽക്കുമ്പോൾ എനിക്ക് രാവിലെ തന്നെ തലവേദന. എൻ്റെ പൊന്നെ സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കിനി ഒട്ടും സഹിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ എത്തിയപ്പോഴത്തേക്കും പിന്നെ പിറ്റേ ദിവസം എഴുന്നേൽക്കല്ല, അന്ന് രാത്രിയാണ് തലവേദന തുടങ്ങി. വെളുപ്പിന് വെളുപ്പിനായപ്പോഴത്തേക്കും ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രാഫ്റ്റിൽ തന്നെ പോവാന്ന് വിചാരിച്ചിട്ട് ക്രാഫ്റ്റിൽ പോവാണ്. ക്രാഫ്റ്റിൽ പോയിട്ട് കാഷ്വാലിറ്റിയിൽ കണ്ടു. കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റായി. അഡ്മിറ്റായി കണ്ടു. അവർ നോക്കി ബി പി ലേശം കൂടുതലുണ്ട്, പക്ഷേ തലവേദനയുടെ ബി പി ആണെന്നാണ് അവർ പറഞ്ഞത്. അവരൊരു പാരസെറ്റമോൾ തന്ന് അവിടെ കിടത്തി, വേണമെങ്കിൽ നിങ്ങളൊന്ന് ഒ പിയിൽ കണ്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പത്ത് മണിക്കാണ് മാഡം വരുമല്ലോ, പത്ത് മണിക്ക് മാഡത്തിനെ ടോക്കൺ എടുത്ത് മാഡത്തിനെ കണ്ടു. മാഡത്തിനെ കണ്ടപ്പോൾ ബി പി കൂടുതലാണ്. അപ്പോൾ മാഡം പറഞ്ഞു നീ നേരെ ലേബർ റൂമിൽ പോയിട്ട് ഒബ്സർവേഷനിൽ കിടക്കാൻ പറഞ്ഞു. ഒബ്സർവേഷനിലേക്ക് ഇട്ടു. പക്ഷെ എന്നെ നടക്കാൻ പോലും സമ്മതിച്ചില്ല. ഒരടി നടക്കണ്ട, വീൽ ചെയറിൽ പോയാൽ മതി. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഭക്ഷണം ലേബർ റൂമിൽ കൊണ്ടേ കൊടുത്താൽ പോയി കഴിക്കണ്ട, ഒരടി അനങ്ങാൻ സമ്മതിക്കാണ്ട് ലേബർ റൂമിൽ കൊണ്ടേ അഡ്മിറ്റാക്കി. ലേബർ റൂമിൽ പോയിട്ട് അഡ്മിറ്റായിട്ട് എന്താ കാര്യമുള്ളൂ? തലവേദനയ്ക്ക് യാതൊരു കുറവുമില്ല. തലവേദന നല്ല കൂടി കൂടി വരുന്നു. അതനുസരിച്ച് എൻ്റെ ബി പിയും നല്ല കൂടി കൂടി വരുന്നൊരു ലെവലിലാണ്. ബി പി അങ്ങ് മേലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കുറയാണ്ടായപ്പോഴത്തേക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ മേഡം മേഡത്തിൻ്റെ കുറേ ടെസ്റ്റുകൾ തന്നു. പിന്നെ ഉടനടി അവിടുത്തെ ചീഫ് ഫിസിഷ്യനെ നോക്കാൻ പറഞ്ഞു. ആ ഡോക്ടർ വന്ന് കണ്ടിട്ട് കുറേ ടെസ്റ്റുകളൊക്കെ തന്നു, kidney function test, liver function test, അങ്ങനെ അങ്ങനെ കണക്കുന്ന ടെസ്റ്റുകളെല്ലാം ചെയ്തു. പക്ഷേ എൻ്റെ സോഡിയം ലെവൽ മാത്രം കുറവായിരുന്നു, ബാക്കി എല്ലാ ടെസ്റ്റും നോർമലായിരുന്നു. അപ്പോൾ സോഡിയം ലെവൽ കുറവാണ്, ബി പി ഇങ്ങനെ കുറയുന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും I C യുയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, സോഡിയം കയറ്റണം. സോഡിയം കയറ്റണമെങ്കിൽ I C യുവിൽ വേണം എന്ന് പറഞ്ഞാൽ I C യുയിലേക്ക് അന്ന് രാത്രി എന്നെ ഷിഫ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ ആ ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, എൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഞാനും ഹസ്ബൻഡും മാത്രമാണ് ഉള്ളൂ, വേറെ ലേഡീസ് ആരും തന്നെ ലേബർ റൂമിലാണെങ്കിൽ ആണുങ്ങൾക്ക് പ്രവേശനമില്ല. അങ്ങനെ ലാസ്റ്റ് എല്ലാ എല്ലാ പേഷ്യൻസും പോയി രാത്രിയാണ് ഷിഫ്റ്റ് ആക്കുന്നത്. അപ്പോൾ അവസാനം ലാസ്റ്റ് അവിടുത്തെ സിസ്റ്റേഴ്സ് നമ്മുടെ ഹസ്ബൻഡിനെ വിളിച്ചൊന്ന് കാണിച്ചു. പിന്നെ എൻ്റെ രണ്ട് കയ്യിലും ക്യാനുല കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു കയ്യിൽ ബി പിയുടെ മെഡിസിൻസ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു, അപ്പുറത്തെ കയ്യിൽ സോഡിയം കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് വാരിത്തരാൻ, എനിക്ക് തന്നെ എടുത്ത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എൻ്റെ കൂടെ ആരുമില്ല. ആ ഒരു സിറ്റുവേഷനൊക്കെ ഭയങ്കര കഷ്ടമായിരുന്നു. അങ്ങനെ ലേബർ അങ്ങനെ നമ്മൾ I C യുയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.